ഒരു കൊട്ട കരച്ചിലും കഴിഞ്ഞിട്ടിരിക്കുക, കുറച്ച് തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ടുട്ടു സാറ് രാവിലെ ഏറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കുറച്ച് വ്യത്യാസമാണ്. അപ്പോൾ തുണിയെല്ലാം ഇന്നലെ അലക്കിയിട്ടതെല്ലാം ഒന്ന് മറിച്ചിട്ട് ഫാൻ വെച്ച് കൊടുത്തു, എങ്കിലേ ഉണങ്ങുള്ളൂ. ഞാൻ എപ്പോഴും ഫാൻ വെച്ച് കൊടുക്കല കേട്ടോ, എന്നാലേ ഉണങ്ങുള്ളൂ. യൂണിഫോം ഉണ്ടാവും, ചേട്ടായിക്ക് പണിക്ക് കൊണ്ടുപോകാനുള്ള തുണിയൊക്കെ ഉണ്ടാവും. അത് അനിയത്തി കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ചേട്ടായിയുടെ പണി സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് അനിയത്തിയുടെ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുറ്റമൊക്കെ ഭയങ്കരമായിട്ട് കാട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് അടിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. കാടൊക്കെ ഒന്ന് പറിച്ച് എല്ലാം ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ചായി മുറ്റത്തിൻ്റെ സൈഡിലേക്ക് കാട് പറിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ട്. കാരണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പം കഴിഞ്ഞ മഴ കഴിഞ്ഞപ്പോൾ ഒന്ന് വൃത്തിയാക്കി, അതിൻ്റെ ശേഷം മിഡിലൊന്ന് വൃത്തിയാക്കി, മഴ ഈ തുടങ്ങുന്നതിന് മുന്നേ ഒന്ന് വൃത്തിയാക്കി. എന്നാലും പിന്നെയും ഇപ്പോൾ ഇതേ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മഴ നല്ലോണം പെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നേരത്തേക്കും പിന്നെയും നല്ലോണം കാടായി കേട്ടോ. ഇവിടെ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വൃത്തിയാക്കിയാലും അതുപോലെ തന്നെ കാട് മുളയ്ക്കും കേട്ടോ. എല്ലാവരും ഈ കീടനാശിനി അങ്ങനെയൊക്കെ എന്തൊക്കെയോ മരുന്നൊക്കെ ചേർക്കുന്നതാണ്. ഇട് ഇത് ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള ആൾക്കാരൊക്കെ ഇടുന്നതാണ്. പക്ഷേ ഞങ്ങളിതുവരെ അങ്ങനെ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം മറ്റൊരാളുടെ സ്ഥലമാണ്, നമ്മൾ വെറുതെ അത് ഇതൊക്കെ ഇട്ട് നശിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി. പിന്നെ വെച്ചാൽ ഈ കുഞ്ഞു കുഞ്ഞു പുല്ല് കേട്ടോ, പടപ്പം പുല്ലാണ്, പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഒരു വിധത്തിൽ ഞാനിതൊക്കെ പറിച്ച് സെറ്റാക്കി. പിന്നെ തൂമ്പയും കൊണ്ടൊക്കെ കുറേ ചെത്തി. പിന്നെ ഞാൻ വേറെ കുറേ ട്രിക്ക് കാണിച്ചു കേട്ടോ. നമ്മുടെ വീട്ടിൽ വെൽഡിങ് പണിയൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്, ഈ കട്ട് ചെയ്യുന്ന ബ്ലേഡില്ല, അപ്പം അതിൻ്റെ തീർന്നു കഴിയുമ്പോൾ അവർ കളയുമല്ലോ, ആ സാധനം വെച്ച് കുറേ ചുരണ്ടി കളഞ്ഞ പായലും കുഞ്ഞു കുഞ്ഞു പുല്ലും കുഞ്ഞു കാടൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോവും കേട്ടോ, നല്ല നീറ്റാവും. അപ്പം ഞാൻ ആ സാധനം കൊണ്ട് കുറേ ചുരണ്ടി കളഞ്ഞു. അപ്പം നമ്മൾ ഈ പായലിന് മേളിലൊന്ന് മഴ പെയ്ത് പിന്നെ ഈ പിള്ളേരൊക്കെ പുറത്തിറങ്ങി തെന്നി വീഴും. മിക്കപ്പോഴും ചിത്തൂര് സ്കൂളിൽ പോകുമ്പോൾ ഇതിലേ പോകും, ഒരു ശ്രദ്ധയില്ല, ഓട്ടോ ഇറങ്ങി തെന്നി വീഴും. അപ്പോൾ അതിൽ നല്ലതാണ് കേട്ടോ. അതിങ്ങനെ ഇതുണ്ട്, ഇതുകൊണ്ട് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി കളയുന്നത്. അപ്പോഴത്തേക്കും എനിക്ക് അവിടുന്ന് വിളി വന്നു കേട്ടോ. ടുട്ടു ഏറ്റ് നല്ല കാറിച്ച കരയുന്നുണ്ട്.
ഒരു കൊട്ട കരച്ചിലും കഴിഞ്ഞിട്ടിരിക്കുക, കുറച്ച് തുടങ്ങി. അവിടെ നല്ല കുറുകൽ ചുമയൊക്കെ ഉണ്ട്, ജലദോഷമൊക്കെ, അതിൻ്റെ ചെറിയ വഴക്കൊക്കെ അല്ലപ്പേ. ശുണ്ടരി ശുണ്ടരി അമ്മയുടെ ശുണ്ടരി.
അപ്പോൾ ഉണ്ട്. പിന്നെ അവൻ കരച്ചിലൊക്കെ നിർത്തി സമാധാനപ്പെടുത്തി കഴിഞ്ഞ് പിന്നെ ലേസ് ഉണ്ടായിരുന്നു, അത് പൊട്ടിച്ച് കൊടുത്തു കേട്ടോ. അത് കഴിച്ചുകൊണ്ടിരുന്നു. സാറിന് തീരെ വയ്യ, നല്ല കുറുകലൊക്കെ ഉണ്ട്, ജലദോഷമൊക്കെ ഉണ്ട്. കാരണം അന്ന് കുത്തിവെപ്പ് കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു പനിയൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ പയ്യെ ജലദോഷം തുടങ്ങി, പിന്നെ കുറുകലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങോട്ടേക്ക് നല്ല തീരെ പറ്റുന്നില്ലായിരുന്നു. കയറി നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുകൊണ്ട് വരും. പിന്നെ ഇനിയിപ്പോൾ അവൻ ഉറങ്ങുന്നിടം വരെ അവൻ്റെ കൂടെ തന്നെ ഇരിപ്പായിരിക്കും എൻ്റെ പണി. അങ്ങനെ അവനൊന്ന് ഉറങ്ങി ഉറങ്ങിയ സമയം കൊണ്ട് വേഗം വന്ന് ഞാൻ ആ പായലൊക്കെ ഒന്ന് ചുരണ്ടി കളയുക. ഇന്നിപ്പോൾ എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് ഇന്നൊന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ ഓരോ ദിവസം കൊണ്ട് ഫുള്ള് ഓരോ ഭാഗങ്ങളാക്കിയിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ അത് പിന്നെയും വലിയ വലിയ കാടായി വന്നുകൊണ്ടിരിക്കും കേട്ടോ.
അപ്പം ചേട്ടായിയോ ജിത്തുവോ വീട്ടിലുള്ള ദിവസമൊന്നും എൻ്റെ ഒരു പണിയും നടക്കത്തില്ല. കാരണം ഞാനും അവരുടെ ഒപ്പം അങ്ങനെ ഇരുന്ന് ടി വി കാണുമോ അല്ലെങ്കിൽ അവരോട് വർത്താനം പറഞ്ഞിരിക്കുകയൊക്കെ ഫുള്ള് മടി പിടിച്ചിരിക്കും കേട്ടോ. ചേട്ടായി വീട്ടിലുള്ള ദിവസം പിന്നെ പറയേ വേണ്ട, എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി, കാരണം പുള്ളിയുള്ള ദിവസം ഉച്ചയ്ക്കൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് എനിക്കിപ്പം ഇന്ന് വൈകിട്ടേക്കും വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണ്ട. കാരണം എന്താ വെച്ചാൽ വൈകിട്ടത്തേക്ക് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ കുഷ്കയുണ്ടല്ലോ അതുണ്ട്. കർണാടക സ്റ്റൈലിൽ ഫുഡ് ഉണ്ടാക്കിയായിരുന്നല്ലോ ഇന്നലെ ബിരിയാണി, അപ്പം അത് ഞാൻ വ്ളോഗ് ഇട്ടായിരുന്നു. അപ്പം അതുണ്ട്. പിന്നെ വൈകിട്ടേക്ക് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. പിന്നെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അപ്പം ഞാനതിങ്ങനെ ചുരണ്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും പിന്നെയും മഴ പെയ്തു കേട്ടോ. ഇനി ഇത്രയും ഭാഗം കൂടെ ഉണ്ട്, അത്രയായി. അന്നേരത്തേക്ക് മഴ വന്നു. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തെ സൈഡിലെ മഴ ഇല്ലാത്തപ്പോൾ സൈഡിൽ അരികെ സൈഡിലുണ്ട്. അപ്പോൾ അരികെ സൈഡിലെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ ഈ പുസ്തകത്തിൻ്റെ പേപ്പറൊക്കെ ഇഷ്ടംപോലെ കീറിക്കൊണ്ടിട്ടുണ്ട്. കാരണം ഇന്നലെ ഭയങ്കര ധോണി ഉണ്ടാക്കായിരുന്നു ചേട്ടനും അനിയനോട് കൂടി അവിടെ എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നൊരു ചെയ്ത് ഒരു ഫ്രണ്ട് ഭാഗം മൊത്തം അങ്ങ് ക്ലീൻ ചെയ്ത് കേട്ടോ. നല്ല മഴയൊക്കെ പെയ്തായിരുന്നു. എന്നാലും അതിൻ്റെ ഇടയ്ക്ക് കുറച്ചൊക്കെ ഞാൻ നനഞ്ഞു കേട്ടോ. അപ്പോൾ അതെ അങ്ങനെ ഫുള്ളൊരു ഭാഗം കഴിഞ്ഞപ്പോഴത്തേക്ക് മടുത്ത് കേട്ടോ. എനിക്ക് ശ്വാസം മുട്ടലുള്ളതുകൊണ്ടൊക്കെ ഭയങ്കര, പിന്നെ ഈ തടിയൊക്കെ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര മടുപ്പ് കതപ്പൊക്കെ കേട്ടോ. കാലെല്ലാം ഫുള്ള് ചെള്ളയായി, ഡ്രസ്സെല്ലാം ഫുള്ള് അഴുക്കായി. അങ്ങനെ ഞാൻ കുളിച്ച് റെഡിയായി വന്ന് കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. കാരണം തുണിയൊക്കെ അലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ആ ഭാഗത്തേക്ക് അല്ലെങ്കിൽ അലക്കിയിട്ട ഭാഗത്ത് ഞാൻ ഇന്ന് ഫാൻ വെച്ചായിരുന്നല്ലോ. അപ്പം അതെല്ലാം ഒന്ന് ഉണങ്ങി കിട്ടി. അപ്പം അതെല്ലാം എടുത്ത് വെച്ചൊന്ന് ബാക്കിയുള്ള തുണിയെല്ലാം അവിടെ കൊണ്ട് വിരിച്ച് പിന്നെ ഇതെല്ലാം ഒന്ന് മടക്കിയെടുത്ത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കണ്ട, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ചിക്കൻ കറി ഇരിപ്പുണ്ട്, ചപ്പാത്തിക്ക് ഞാൻ മാവ് കുഴച്ച് വെച്ചു. പിന്നെ ഈ തുണിയെല്ലാം ഒന്ന് മടക്കി വെച്ച്. പിന്നെ നമ്മൾ പുൽത്തൈലം മേടിച്ചായിരുന്നു. അപ്പോൾ ആ പുൽത്തൈലം ഇച്ചിരി ഒന്നരാടം ഒന്നരാടം വീടിനകത്ത് കൂടെയൊക്കെ ഒന്ന് അടിച്ചു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചുള്ള സ്ഥലമാണ്, പെരയ്ക്കകത്തെല്ലാം മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്താൽ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തുടച്ചാലും ഒരു സ്മെല്ലുണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെ നല്ലത്. പിന്നെ കൊതുകൊന്നും വരികയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ജിത്തൂട്ടി എന്നെ ഈ നോക്കിയിരിക്കുന്നറിയാമോ, ടുട്ടുവിന് ജലദോഷം അല്ലേ, ഞാൻ പറഞ്ഞില്ല കുറുകലും ജലദോഷം. അപ്പോൾ അതിനൊരു ആവി പിടിക്കാന്ന് പറഞ്ഞിട്ട് നെബ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.